ഇന്ന് നമുക്ക് ഇവിടെ നിങ്ങൾ കാണുന്ന ചെമ്മീൻ എങ്ങനെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ, മാങ്ങക്കാലമായതുകൊണ്ട് മാങ്ങയും ചക്കക്കുരുവും ഒക്കെ സുലഭമായിട്ടുള്ള ഒരു സമയമാണിപ്പോൾ. ഈ ഒരു കാലത്ത് എല്ലാവരും ചെമ്മീൻ മാങ്ങയിട്ട് വെക്കുന്ന കാര്യം പറയാറുണ്ടല്ലോ. ഇന്ന് നമുക്കതൊന്ന് അറിയാത്തവർക്കായി ഷെയർ ചെയ്യാം. ഇതിൽ മുരിങ്ങാക്കായ ഇടുന്നവർക്കും ഇടാം കേട്ടോ. ഇതിൽ മുരിങ്ങാക്കായ ഇട്ടിട്ടില്ല. ചക്കക്കുരു, മാങ്ങ, പച്ചമുളക്, ഒരു കുഞ്ഞു തക്കാളിയേ ഇതിലിട്ടിട്ടുള്ളൂ. മാങ്ങയുടെ പുളി മാത്രം മതി ഉള്ളവർക്ക് തക്കാളീൻ്റെ ആവശ്യമില്ല. ചക്കക്കുരുവൊക്കെ നമുക്ക് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചെത്തി തോലൊക്കെ ചെത്തി നന്നായി വൃത്തിയാക്കി മുറിച്ചിടുക. അതേപോലെ ചക്കക്കുരു അതേപോലെ പുറന്തോടൊക്കെ പൊളിച്ച് ബ്രൗൺ കളറ്, ചക്കക്കുരുവിൻ്റെ ബ്രൗൺ കളറ് കളയരുത്. അതോടെ വേണം നമ്മൾ തയ്യാറാക്കാൻ. വലിയ ഉള്ളിയുടെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കുടംപുളി ഇട്ട് കൊടുക്കുക. അവരവരുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ അണ്ടി കൂടി ഞാനിതിലിട്ടിട്ടുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മസാലപ്പൊടി, ഫിഷ് മസാല ഉള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇല്ലാത്തവർ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, എരിവിനനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഫിഷ് മസാല ഓൾറെഡി തയ്യാറാക്കി വെച്ചുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി എന്തായാലും കുറച്ചിട്ട് കൊടുക്കുക. സെപ്പറേറ്റാണ് ഇട്ട് കൊടുക്കുന്നത് എങ്കിൽ കാശ്മീരി മുളക് പൊടി അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ വേണം. ഒരു സ്പൂണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒരു സ്പൂണ് വെച്ച് ഇളക്കി നന്നായി യോജിപ്പിച്ച് വെക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ കുക്കറിൽ അടച്ച് വെച്ച് വിസിൽ അടുപ്പിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അവരവരുടെ കുക്കറിൻ്റെ വേവനുസരിച്ച് വിസിൽ എത്ര വേണമെന്ന് അവരവർക്ക് തിരഞ്ഞെടുക്കാം. കൂടുതൽ വിസിലടുപ്പിക്കരുത്. വിസിലടിച്ചാൽ കൂടുതൽ വെന്ത് പോയാൽ ഈ ചെമ്മീൻ്റെ ആ ഒരു പഞ്ഞി പോലെയുള്ളത് നഷ്ടപ്പെട്ടൊരു റബ്ബർ പോലെ ആവും. അതുകൊണ്ട് ഒരു 2 വിസിൽ മതിയാവും. 2 വിസിൽ കഴിഞ്ഞ് നമ്മൾ വിസിൽ ഒക്കെ ആവിയൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുക. നന്നായി വറ്റി പാകമായിട്ടുണ്ടാവും. മൺചട്ടി വെച്ച് കൊടുത്തു. അവരവർക്ക് ഇഷ്ടമുള്ള പാൻ വെച്ച് കൊടുക്കാം. മൺചട്ടി വെച്ച് കൊടുത്ത് ഉലുവ പൊട്ടിച്ച് ചെറിയുള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ തേങ്ങ ഒഴിക്കാനുള്ള പാക അളവായതുകൊണ്ടാണ് ഞാനിവിടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വെറുതെ വരട്ട് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ പാനോ ചീനിച്ചട്ടിയോ ഏത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഈ ഉലുവ പൊട്ടിച്ച ഉള്ളി മൂപ്പിച്ചതിലേക്ക് വരട്ട് മാത്രം ഇട്ട് കൊടുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞാനിപ്പോൾ കാണിക്കുന്നത് ഈ വരട്ടിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ കൂടി, തേങ്ങയിൽ വലിയ ജീരകം കുറച്ച് ചേർത്ത് കൊടുത്ത് വേണം നല്ലപോലെ അരച്ചെടുക്കാൻ. എന്നിട്ട് അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് ഈ കുടംപുളിയും. ഈ കുടംപുളിയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു, കുടംപുളി, മാങ്ങ ഇതിലേക്ക് വെന്ത് അലിഞ്ഞ് കറിയിലേക്ക് ആ ടേസ്റ്റ് മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല രുചിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.